സി പി I നേതാവ് എ കെ ജബ്ബാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുമെന്ന തരത്തിൽ സോഷ്യൽ മീഡിയ വഴി വാസ്തവ വിരുദ്ധ പ്രസ്താവന നടത്തിയതിൽ പരാതി നൽകി. യൂത്ത് ലീഗ് പ്രവർത്തകൻ എൻ ഫസലുറഹ്മാനെതിരെയാണ് പരാതി നൽകിയത്.
Shobhika Weddings, the bridal legacy.
C P I നേതാവ് എ കെ ജബ്ബാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുമെന്ന തരത്തിൽ സോഷ്യൽ മീഡിയ വഴി വാസ്തവവിരുദ്ധ പ്രസ്താവന നടത്തിയതിനെതിരെയാണ് എ കെ ജബ്ബാർ പൊന്നാനി പോലീസിൽ പരാതി നൽകിയത്. യൂത്ത് ലീഗ് പ്രവർത്തകൻ എൻ ഫസലുർ റഹ്മാനെതിരെയാണ് പരാതി നൽകിയത്. തന്റെ ഫോട്ടോയും പേരും ഉപയോഗിച്ച് തികച്ചും വാസ്തവവിരുദ്ധമായി തെരഞ്ഞെടുപ്പ് പരാജയഭീതി മുന്നിൽ കണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും വി- ഭിന്നിപ്പിക്കുന്നതിനും വേണ്ടി തെറ്റിദ്ധരിപ്പിക്കുന്ന പോസ്റ്റുകൾ യു ഡി എഫിന്റെ പി ആർ വർക്ക് ചെയ്യുന്നവർ എഴുതി തയ്യാറാക്കി സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നുവെന്ന് ജബ്ബാർ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട പരാതി സൈബർ സെല്ലിലും മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിലും നൽകിയിട്ടുണ്ട്.
പൊന്നാനിയിലെ ഒരു സ്ഥാനാർത്ഥിയായി, മുന്നണിയൊന്നുമില്ല, ഏത് മുന്നണിയാണെന്നൊന്നുമില്ല, ഒരു വളരെ പ്ലാ പ്ലാനിങ്ങോടുകൂടി ഒരു പോസ്റ്റ് നവമാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. ഞാനത് എൻ്റെ ഫോണ് ഏഹ്, ഈ ഫോൺ നിരന്തരമായ വിളികളോടുകൂടി എൻ്റെ ഫോണ് സ്വിച്ച് ഓഫായി. പിന്നെ ഞാൻ ആ ഫോണ് വീട്ടിൽ വന്നതിന് ശേഷമാണ് ഓപ്പണാക്കാൻ എനിക്ക് സാധിച്ചത്. ഓപ്പൺ ആക്കിയപ്പോഴാണ് ഞാൻ ഈ ഫോട്ടോകളും മറ്റുമെല്ലാം കാണുന്നത്. ഞാൻ അടിയന്തര എൻ്റെ പാർട്ടി ജില്ലാ സെക്രട്ടറിയെ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം പരാതി നൽകാൻ വേണ്ടി തീരുമാനിച്ചു. പാർട്ടി മണ്ഡല സെക്രട്ടറി വിളിച്ചു, പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. പരാതി നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഞാൻ എ- എനിക്ക് ചോദിക്കുന്നത്, ഈ യു ഡി എഫിൻ്റെ പല നേതാക്കന്മാരാണ് ഇത് ഈ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുള്ളത്. യു ഡി എഫ് വ്യക്തമായി യൂത്ത് ലീഗിൻ്റെ വ- വ- വലിയൊരു നേതാവാണ് ഈ പോസ്റ്റ് ഏഹ്, എല്ലാം ഷെയർ ചെയ്തിട്ടുള്ളത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ പൊ- ഇങ്ങനെയുള്ളൊരു പോസ്റ്റ് ഷെയർ ചെയ്യാനുള്ള അല്ലെങ്കിൽ പോസ്റ്റ് ഇടാനുള്ള കാരണം എന്താണെന്നുള്ളത് വ്യക്തമല്ല. എനിക്ക് തോന്നുന്നു പേ- കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ ഇതുപോലെ യു ഡി എഫ് പല സ്ഥാന പല പലവരുടെയും ഫോട്ടോ വെച്ച് ഏഹ്, വ- വ- നവമാധ്യമങ്ങൾ പ്രചരിപ്പിച്ചപ്പോൾ അവരെല്ലാം സ്ഥാനാർത്ഥികളായി മാറിയ അവസാനം. അവരൊരു പുതിയൊരു ട്രിക്കാണ് യു ഡി എഫിൻ്റെ. യു ഡി എഫിനെ സംബന്ധിച്ചുള്ള പുതിയൊരു ട്രിക്കിൻ്റെ ഭാഗമാണിത്. ഇതൊരു പി ആർ വർക്കായിട്ട് ഇന്ന് ആ, ആകെ ഏഹ്, നവമാധ്യമങ്ങളിലാകെ നിറഞ്ഞു കിടക്കുകയാണിത്. എനിക്ക് മാനസികമായി പ്രയാസമുണ്ടായിട്ടുണ്ട്. ആ മാനസിക പ്രയാസത്തിന് ആ, ഉത്തരവാദി യു ഡി എഫിൻ്റെ ആൾക്കാരാണ്. അവരാണ് ഈ പോസ്റ്റുകൾ മുഴുവൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അവർ ആരാണ് ഈ പോസ്റ്റ് ഉണ്ടാക്കിയതും ആരാണ് ഇത് ഉണ്ടാക്കിയതിനെ കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ പൊന്നാനി ആ, പോലീസ് സ്റ്റേഷനിൽ ആ, സർക്കിൾ ഇൻസ്പെക്ടർക്ക് പരാതി നൽകിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും യു ഡി എഫിൻ്റെ പരാജയ ഭീതി കൊണ്ടാണ് ഇത് ഇവിടെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ടാക്കിയ ഒരു റിബൽ സ്ഥാനാർത്ഥിയെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഇതുണ്ടായിട്ടുള്ളത്.
സി പി ഐയുടെ കരുത്തനായ ഒരു നേതാവാണ് എ കെ ജബ്ബാർ. അദ്ദേഹത്തെ പറ്റിയിട്ട് ഇങ്ങനെ വളരെ മോശമായ രീതിയിൽ യു ഡി എഫുകാർ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ തെറ്റായിപ്പോയി എന്നാണ് പൊന്നാനി എൽ സിക്ക് വേണ്ടി പറയാനുള്ളത്. പിന്നെ എൽ ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥി ആര് വേണമെന്ന് തീരുമാനിക്കേണ്ടത് എൽ ഡി എഫ് ആണ്. അല്ല, യു ഡി എഫുകാർക്ക് ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ കളിക്കാനുള്ളൊരു കളിപ്പന്തമല്ല എ കെ ജബ്ബാർ എന്നാണ് പറയാനുള്ളത്.